അങ്ങനെ സംഭവിച്ചതിന്റെ കാരണം ഭാവന തുറന്നു പറയുന്നു. അഞ്ചു വർഷത്തെ പരിചയം പ്രണയത്തിലേക്കും അത് കഴിഞ്ഞ് അത് വിവാഹത്തിലേക്കും വഴിമാറിയതിനെക്കുറിച്ച് തൃശ്ശൂരുകാരിയായ ഭാവന മനസ്സു തുറക്കുന്നു. ഒരു പ്രമുഖ മാഗസീനു നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ മനസ്സു തുറന്നത്. റോമിയോ എന്ന കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായാണ് നവീനിനെ ആദ്യം പരിചയപ്പെടുന്നത്. അതും കഥ പറയാനായി സംവിധായകനൊപ്പം കൊച്ചിയിലെത്തിയപ്പോൾ. അന്നേ അദ്ദേഹത്തിൽ കണ്ട ഗുണം സിനിമയുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു വാക്കോ മെസ്സേജോ പോലും അയക്കാറില്ല എന്നതായിരുന്നുവെന്ന് താരം പറയുന്നു. റോമിയോയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു ദിവസം വൈകുന്നേരം നവീൻ റൂമിൽ വന്നു. അമ്മ റൂമിലുണ്ട്. അവർ തമ്മിൽ അരമണിക്കൂറോളം സംസാരിച്ചു. നവീന് മലയാളമൊഴികെ മറ്റെല്ലാ തെന്നിന്ത്യൻ ഭാഷകളും സംസാരിക്കാനറിയാം. അമ്മയ്ക്കാണെങ്കിൽ മലയാളം മാത്രമേ അറിയൂ. എന്നിട്ടും അവർ തമ്മിലെങ്ങനെ അരമണിക്കൂർ സംസാരിച്ചു എന്ന് അറിഞ്ഞുകൂടാ എന്നും ഭാവന പറയുന്നു. നവീൻ പോയപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇതുപോലുള്ള പയ്യന്മാരാണ് മക്കളെ കഴിക്കാൻ വരേണ്ടത്. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞുവെങ്കിലും ഞാൻ കാര്യമാക്കി എടുത്തില്ല. പിന്നെയും കുറേ കാലം സുഹൃത്തുക്കളായി തുടർന്നു. എന്നും വിളിക്കുമ്പോഴൊക്കെ സംസാരിച്ചിരുന്നത് സിനിമയെക്കുറിച്ചായിരുന്നു. തിരക്കുള്ള ആളാണ് എങ്കിലും നല്ല സുരക്ഷിതത്വം ബോധം തരാൻ നവീന് കഴിഞ്ഞു. പിന്നീട് എപ്പോഴോ മനസ്സിലായി സൗഹൃദം പ്രണയത്തിലേക്ക് അടുക്കുകയായിരുന്നു എന്ന്. രണ്ടുപേരും പരസ്പരം വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ പരസ്പരം പറയാനൊരു മടി. കന്നഡ സിനിമയുടെ ഷൂട്ടിങ്ങിന് രാജസ്ഥാനിൽ ആയിരുന്ന സമയത്താണ് ഇഷ്ടം തുറന്നു പറഞ്ഞത്. എനിക്കൊരു പ്രണയമുണ്ട്, നവീനാണ് കക്ഷിയെന്ന് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. മലയാളി അല്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് താല്പര്യം തോന്നിയില്ല. പിന്നീട് നവീനോട് സംസാരിച്ചപ്പോൾ നമുക്ക് ഇതു മതിയെന്ന് അച്ഛൻ പറഞ്ഞു എന്നും ഭാവന പറയുന്നു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.